ആരാധകർക്കിടയിൽ ഒരു ചൊല്ലു തന്നെയുണ്ടായിരുന്നു, ജോഷ് ഹേസൽവുഡും മിച്ചൽ സ്റ്റാർക്കും ഇതുവരെ ഒരു ഫൈനലും തോറ്റിട്ടില്ല എന്ന്. അതിനിവിടെ വിരാമമിട്ടിരിക്കുകയാണ് South Africa. I C C tournament ഫൈനലുകളിൽ അവരുണ്ടെങ്കിൽ ഓസ്ട്രേലിയക്ക് വിജയം സുനിശ്ചിതമായിരുന്നു എന്നൊരു റെക്കോർഡും ഒരു മിത്തും വരെ പ്രചരിച്ചിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ദക്ഷിണാഫ്രിക്ക കിരീടം ചൂടിയിരുന്നു. ക്രിക്കറ്റിന്റെ മെക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സിൽ നടന്ന മത്സരത്തിൽ അഞ്ച് വിക്കറ്റിനായിരുന്നു ദക്ഷിണാഫ്രിക്കൻ വിജയം. ഇതോടുകൂടി I C C tournament ഫൈനലുകളിൽ ഓസ്ട്രേലിയയുടെ അപരാജിത കുതിപ്പിനാണ് വിരാമമിട്ടത്. കഴിഞ്ഞ അൻപത് വർഷത്തെ ചരിത്രത്തിനിടെ ഓസ്ട്രേലിയ മത്സരിച്ച പതിനാല് I C C tournament ഫൈനലുകളിൽ നാലാമത്തെ മാത്രം തോൽവിയാണിത്. ബാക്കിയുള്ള മത്സരങ്ങളിലെല്ലാം അവർ വിജയിക്കുകയാണ് ഉണ്ടായത്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഓസ്ട്രേലിയ ഒരു I C C ടൂർണമെന്റിന്റെ ഫൈനലിൽ തോൽക്കുന്നത്. രണ്ടായിരത്തി പത്ത് ടി ട്വന്റി മത്സരത്തിന്റെ ഫൈനലിൽ ഇംഗ്ലണ്ടിനോടായിരുന്നു ഓസ്ട്രേലിയയുടെ അവസാന I C C ടൂർണമെന്റുകളിലെ പരാജയം. കഴിഞ്ഞ ദിവസം ലോർഡ്സ് മൈതാനിയിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയ തോറ്റതോടുകൂടി മറ്റൊരു താരങ്ങളും മറ്റു രണ്ടു താരങ്ങളും ഓസ്ട്രേലിയക്കൊപ്പം തോൽക്കുകയുണ്ടായി. ജോഷ് ഹേസൽവുഡും മിച്ചൽ സ്റ്റാർക്കുമായിരുന്നു ആ താരങ്ങൾ. ഇത്രയും നാളുകളും I C C ടൂർണമെന്റിന്റെ ഫൈനലുകളിൽ തോൽക്കാത്ത രണ്ട് താരങ്ങളായിരുന്നു മിച്ചൽ സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡും. I C C tournament ഫൈനലുകളിൽ അവരുണ്ടെങ്കിൽ ഓസ്ട്രേലിയക്ക് വിജയം സുനിശ്ചിതമായിരുന്നു എന്നൊരു റെക്കോർഡും ഒരു മിത്തും വരെ പ്രചരിച്ചിരുന്നു. മിച്ചൽ സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡും ആദ്യമായാണ് തങ്ങളുടെ ഒരു ഫൈനലിൽ തോൽക്കുന്നത് എന്ന് പറഞ്ഞുവല്ലോ. അവരുടെ അപരാജിത കുതിപ്പിനും കൂടിയാണ് ഇവിടെ വിരാമമിട്ടിരിക്കുന്നത്. ആരാധകർക്കിടയിൽ ഒരു ചൊല്ലു തന്നെയുണ്ടായിരുന്നു, ജോഷ് ഹേസൽവുഡ് മിച്ചൽ സ്റ്റാർക്കും ഇതുവരെ ഒരു ഫൈനലും തോറ്റിട്ടില്ല എന്ന്. അതിനിവിടെ വിരാമമിട്ടിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. അതേസമയം ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ദക്ഷിണാഫ്രിക്ക ഒരു I C C trophy നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇപ്പോഴത്തെ ചാമ്പ്യൻസ് ട്രോഫി എന്നറിയപ്പെടുന്ന അന്നത്തെ I C C knockout കിരീടമായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ അവസാന I C C കിരീടം. ഇരുപത്തിയേഴ് വർഷത്തിനിടെ കപ്പിനും ചുണ്ടിനുമിടയിൽ പല കിരീടങ്ങളും നിർഭാഗ്യവശാൽ അവർക്ക് നഷ്ടമാകുകയാണ് ഉണ്ടായത്. എയ്ഡൻ